അമ്മണീനെ ഇവിടെ തന്നെ കെട്ടിയിരിക്കുക കേട്ടോ. വീടിൻ്റെ അടുത്ത് തന്നെ കെട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തൊന്നും കൊണ്ടുപോകണില്ല. ഏകദേശം പ്രസവിക്കാനായിട്ടുണ്ട്. എപ്പോഴാണെന്നറിയില്ല. അപ്പോൾ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ കോഴിക്കോടിൻ്റെ അവിടെ ഇങ്ങനെ കെട്ടിയിടുകയാണ് ഇപ്പോൾ ചെയ്യണത്. ഇപ്പോൾ രാത്രിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കുടുങ്ങൂലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ നാട്ടിലെ പുലിനെ കണ്ടു, അങ്ങനെയൊക്കെ ഒരു ന്യൂസും കേട്ടു. ചിലർ പറയണത് പോക്കാനാന്നും പറയുന്നുണ്ട്. പക്ഷെ എന്നാലും കേട്ടപ്പോൾ ഒരു പേടി. അപ്പം ഇനിയിപ്പോൾ രാത്രിയിലൊക്കെ തൊഴുത്തിൻ്റെ അങ്ങോട്ട് പോകാൻ കുടുങ്ങുമെന്ന് വിചാരിച്ചിട്ടേ വീടിൻ്റെ അടുത്തുള്ള കോഴിക്കോടുണ്ട്, അവിടെ ഷെഡുണ്ട്, അവിടെ കെട്ടുക ചെയ്യണപ്പോൾ. പകൽ പ്രസവിച്ചാൽ മതിയായിരുന്നു. രാത്രിയിലാണെങ്കിലാണ് ഞാൻ കുടുങ്ങുക. പാലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. 4-5 ദിവസം കൂടി ഉണ്ട് ശരിക്കും. പക്ഷേ അതിൻ്റെ മുന്നേ ആവുമോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീടിൻ്റെ മുന്നിലാവുമ്പോൾ പിന്നെ ഇറങ്ങാൻ പേടിയൊക്കെ തന്നെയാണ്. എന്നാലും ബാക്കിലേക്ക് പോകണ അത്ര പ്രയാസമല്ല. അപ്പോൾ പിന്നെ കോഴിക്കോടിൻ്റെ അവിടെ കെട്ടണം. ഇനി അവിടെ നിന്ന് കഴിക്കണം അവള്. അമ്മോ ദേ അമ്മണി ഇവിടെ കെട്ടിയത് അവരൊക്കെ കൊണ്ടുവരട്ടെ. അവരൊക്കെ അവിടെ ബാക്കിൽ കെട്ടും, ഇവളെ മുന്നിൽ കെട്ടാം. കുറച്ച് ദിവസം ഇങ്ങനെ നിൽക്കട്ടെ, അപ്പോൾ പിന്നെ പ്രശ്നമല്ലല്ലോ. എന്തായാലും കുഴപ്പമൊന്നുമില്ലാതെ പ്രസവിച്ച് കിട്ടട്ടെ അവള്. വേണ്ട ഇതിൻ്റെ ചീവിടോളം ശബ്ദം, ഈ ശബ്ദേ ഉള്ളൂ ഇവിടെ. നല്ല പുല്ലുണ്ട് അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ തിന്നാണ്. കുറച്ചും കൂടി കഴിഞ്ഞ് അവിടെ നിന്ന് ഇറക്കിയിട്ട് നമ്മളെ കോഴിക്കോടിൻ്റെ അവിടെ ചെറിയൊരിതുണ്ട്, ഷീറ്റിൻ്റെ ഒരു ഇതുണ്ട്, അവിടെ നിർത്താം. അവിടെ ഇത്തിരി പുല്ലൊക്കെ ഇട്ടെടുത്തിട്ട് അവിടെ നിർത്താം.